ഈ ഒരു ഒറ്റ ഹെയർ വാഷ് കൊണ്ട് തന്നെ നിങ്ങളുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി മുടി അടിപൊളിയായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള റെമഡിയാണ് കേട്ടോ. ഇത് ഉപയോഗിച്ച് നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ മുടിയുടെ ആ ഒരു തിളക്കം നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ എത്ര വലിയ മുടി കൊഴിച്ചിലാണെന്നുണ്ടെങ്കിലും കൊഴിഞ്ഞ് കട്ട കട്ട കണക്കിന് നിങ്ങൾക്ക് മുടി കൊഴിയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഒറ്റ ഹെയർ വാഷ് കൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുന്നുള്ളത് എനിക്ക് ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉലുവയിട്ട് ഇത് നല്ലതുപോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം ഇത് അരിച്ചെടുത്ത് മാറ്റുക. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കോഫി പൗഡർ, ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും പിന്നെ അവസാനമായിട്ട് നമ്മളുടെ ഷാമ്പുവും കൂടെ ഇതിൽ മിക്സ് ചെയ്ത് ഇത് നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം ഈ ഒരു വെള്ളം നിങ്ങളുടെ തലയോട്ടിയിൽ ഒഴിച്ച് നല്ലപോലെ മുടി കഴുകിയെടുക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു തവണ ഹെയർ വാഷ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ മുടി ടോട്ടലി മാറും. നിങ്ങളുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തമ പരിഹാരമാണ്. അപ്പം ഇതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഞാൻ താഴെ ടാഗ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കൂ.